ഹായ് ഫ്രണ്ട്സ്, Changayi vlogsലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എനിക്കും ഇവിടെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല, സുഖമായിട്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ദാൽ പരിപ്പ് വെച്ചിട്ട് നമുക്ക് എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്നൊരു സാമ്പാറിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. ഈ ഒരു സാമ്പാറിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്, ഈ സാമ്പാറിൻ്റെ അകത്തേക്ക് ഞാൻ പച്ചക്കറിയുടെ കഷ്ണങ്ങളൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല കേട്ടോ. പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല, നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ റെസിപ്പി എന്ന് പറയുന്നത് ദാൽ പരിപ്പ് വെച്ചിട്ടുള്ളൊരു സിമ്പിൾ സാമ്പാറിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു സാമ്പാറെന്ന് പറയുമ്പോഴത്തേക്ക് ഇഡ്ഡലിക്കൊപ്പമാണെങ്കിലും ദോശയ്ക്കൊപ്പമാണെങ്കിലും ചപ്പാത്തിക്കൊപ്പമൊക്കെ ആണെങ്കിലും ചോറിനൊപ്പം ആണെങ്കിൽ പോലും കൂട്ടി കഴിക്കാനായിട്ട് സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ളൊരു സാമ്പാറാണ്. അപ്പോൾ ദാൽ പരിപ്പൊക്കെ ഞാൻ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു അരമണിക്കൂർ നമുക്കിതിനെ ഒന്ന് കുതിർത്തെടുക്കേണ്ട ആവശ്യമുണ്ട് കേട്ടോ. അരമണിക്കൂർ കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ പരിപ്പൊക്കെ നല്ലതുപോലെ തന്നെ കുതിർന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് ചേർക്കുന്ന സാധനങ്ങളെന്ന് പറയുമ്പോഴത്തേക്ക് ഒരു സവാള, ഒരു 10-15 കുഞ്ഞുള്ളി, അതുപോലെ തന്നെ 2 തക്കാളിയും 2 പച്ചമുളകുമാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. 3-4 അല്ലി വെളുത്തുള്ളി കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം ഒരു കുക്കറിലേക്ക് നമ്മൾ കഴുകി വൃത്തിയാക്കി കുതിർത്തെടുത്തിട്ടുള്ള ദാൽപ്പരിപ്പ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിനുള്ള വെള്ളം കൂടി അതിലേക്ക് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ എടുത്തു വെച്ചിട്ടുള്ള നമ്മുടെ ഉള്ളിയൊക്കെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പം ഞാൻ ദാ ഇതിലേക്ക് പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുഞ്ഞുള്ളി കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുള്ളത് കൂടി ഇട്ട് കൊടുത്തു. 4-5 കഷ്ണം വെളുത്തുള്ളി, അതുപോലെ തന്നെ നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള സവാളയും തക്കാളിയും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് കൂടി ഞാൻ ഈ ഒരു സമയത്ത് ഇട്ട് കൊടുക്കുകയാണ്. ഉപ്പും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ നെല്ലിക്ക വലുപ്പത്തിന് പുളി എടുത്തിട്ടുണ്ട്. പുളിയും കൂടി ഇതിലേക്ക് പിഴിഞ്ഞ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ എടുക്കുന്ന പരിപ്പിനാവശ്യമായിട്ട് വേണം ഉള്ളിയും പച്ചമുളകും അതുപോലെ തന്നെ പുളിയുടെ അളവൊക്കെ നിശ്ചയിക്കാനായിട്ട്. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു സ്പൂൺ വെച്ചിട്ട് നല്ലതുപോലെ നമുക്കിതിനെ ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇളക്കി കൊടുത്തിട്ട് കുക്കറൊക്കെ അടച്ചു കൊടുത്ത് നമുക്ക് അടുപ്പിലോ ഗ്യാസിലോ ഒക്കെ വെച്ച് കൊടുത്തിട്ട് ഒരു 2 വിസിൽ കേൾക്കുന്നത് വരെ മാത്രം നമുക്കിതിനെ ഒന്ന് വേവിച്ചെടുക്കാം. ഒരു 5 മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു സാമ്പാർ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്നതാണ് കേട്ടോ. അതുപോലെ തന്നെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള സാമ്പാറാണ്. തീർച്ചയായിട്ടും എൻ്റെ കൂട്ടുകാരും ഇത് ഇന്നേ വരെ ഇതേപോലെ തയ്യാറാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഉണ്ടാക്കി നോക്കണം. നിങ്ങൾക്ക് സാമ്പാറൊക്കെ ഇഷ്ടമാകുകയാണെങ്കിൽ എൻ്റെ കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത്. ഇതാ വിസിലൊക്കെ കേട്ട് അതുപോലെ തന്നെ ഇറക്കി പോയതിന് ശേഷം കുക്കറൊക്കെ ഞാനൊന്ന് തുറന്ന് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ അതാ നമ്മുടെ പരിപ്പും ഉള്ളിയും ആ മുളകും തക്കാളിയും എല്ലാം വെന്ത് ചേർന്നിട്ടുണ്ട്. ദാൽ പരിപ്പിലേക്ക് വെന്ത് ചേർന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഒരു സ്പൂൺ വെച്ചിട്ട് നല്ലതുപോലെ നമുക്കിതിനെ ഒന്ന് ഇളക്കി ഉടച്ചെടുക്കണം. കണ്ടോ, നല്ല രീതിക്ക് തന്നെ കട്ടയൊന്നുമില്ലാതെ ഉടച്ചെടുക്കാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. പിന്നെ ഉള്ളി കഷ്ണങ്ങൾ ചെറു ചെറുതായിട്ട് കിടക്കുന്നുണ്ടെങ്കിൽ നമുക്ക് ഈ കറിയൊക്കെ കൂട്ടുന്ന സമയത്ത് അത് കടിച്ച് കഴിക്കാനായിട്ടൊരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. പിന്നെ ഇതിലേക്ക് ഞാനിവിടെ 2 വലിയ സ്പൂണിൽ സാമ്പാർ പൊടിയാണ് ചേർത്ത് കൊടുത്തത്. അതിനൊപ്പം തന്നെ ഞാൻ കായത്തിൻ്റെ പൊടി കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കട്ടക്കായാണ് കയ്യിലുള്ളതെങ്കിൽ എണ്ണയിലൊന്ന് വറുത്തതിന് ശേഷം പൊടിച്ചിതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. സാമ്പാർ പൊടി ഇത് ഞാൻ വീട്ടിൽ തന്നെ തയ്യാറാക്കി എടുത്തിട്ടുള്ള സാമ്പാറിൻ്റെ പൊടിയാണ്. നിങ്ങൾക്ക് പുറത്തുനിന്ന് മേടിച്ച സാമ്പാർ പൊടിയാണെങ്കിൽ അതും യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. അതിനുശേഷം എന്താ പരിപ്പൊക്കെ നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ച് അരപ്പ് കൂട്ടും കൂടി ഇളക്കി യോജിപ്പിച്ചിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ഞാൻ വെള്ളം കൂടി ആവശ്യത്തിന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കുറച്ച് ലൂസായിട്ട് തന്നെ വെള്ളം ഒഴിച്ചു കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. അപ്പോൾ കുറച്ച് അധികം വെള്ളം ചേർത്ത് കൊടുക്കാനായിട്ട് പറയുന്നത് ദാൽ പരിപ്പാണ്. പരിപ്പിനാണെങ്കിലും അതുപോലെ തന്നെ പയറൊക്കെ ആണെങ്കിലും നമ്മൾ കറി വെച്ച് വരുമ്പോഴത്തേക്ക് കുറുകി വരും കേട്ടോ. തണുക്കും തോറും ഇത് കുറുകി വരുന്നൊരു രീതിക്കാണ് സാമ്പാർ കിട്ടുന്നത്. അതുകൊണ്ട് തന്നെ കുറച്ച് ലൂസായിട്ട് തന്നെ നമ്മൾ സാമ്പാർ തയ്യാറാക്കി എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇതാ നമ്മുടെ സാമ്പാറൊക്കെ നല്ലതുപോലെ തന്നെ തിളച്ച് വന്നിട്ടുണ്ട്. നല്ല കുറുകിയ സാമ്പാറാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത് കേട്ടോ. കണ്ടോ? അപ്പോൾ നമ്മുടെ കയ്യിൽ പച്ചക്കറിയൊന്നും ഇല്ലെങ്കിൽ തന്നെ നമുക്ക് എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കാൻ പറ്റും. ഇതാ സാമ്പാറൊക്കെ ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു താളിപ്പ് കൂടിയാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. അപ്പോൾ താളിപ്പിനാവശ്യമായിട്ട് ഞാനിവിടെ ഉള്ളിയും വറ്റൽമുളകൊക്കെ വെച്ചിട്ട് താളിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അതുകൂടി ഇതാ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. താളിപ്പൊക്കെ ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഒരു 2-3 മിനിറ്റ് നമ്മൾ മൂടി വെച്ചിട്ട് ഇതിൻ്റെ ആ ഒരു താളിപ്പിൻ്റെ മണമൊന്നും പുറത്തു പോകാത്ത രീതിയിൽ ഒന്ന് അടച്ചു കൊടുക്കണം. അടച്ചു കൊടുത്തതിന് ശേഷം മാത്രം ഒരു കുറഞ്ഞതൊരു 2-3 മിനിറ്റ് അല്ലെങ്കിൽ ഒരു 5-10 മിനിറ്റ് സമയമുണ്ടെങ്കിൽ വെച്ച് കൊടുത്തിട്ട് ആ ഒരു സാമ്പാർ നമുക്ക് ചൂടോടുകൂടി തന്നെ ഉപയോഗിക്കാവുന്നതാണ്. നല്ല കുറുകിയ സാമ്പാറാണ് നമുക്കിവിടെ കിട്ടിയിട്ടുള്ളത്. തീർച്ചയായിട്ടും എൻ്റെ എല്ലാ കൂട്ടുകാരും എല്ലാ വീഡിയോസിനും തരുന്ന സപ്പോർട്ട് സ്നേഹവും ഈ ഒരു വീഡിയോയിലും തരുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. എൻ്റെ ചാനൽ പുതുതായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിലും തീർച്ചയായിട്ടും എന്നെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇന്നത്തെ എൻ്റെ കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളായിരുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെല്ലൈക്കൻ അടിച്ചു പൊട്ടിക്കാനും മറക്കരുത്. അപ്പോൾ അതിലൊരു ഓൾ ഓപ്ഷൻ കാണിക്കും, അതിൽ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ കാണാം. ടാറ്റാ.